aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിൽ പുതുതായി പണി കഴിപ്പിച്ച ക്ഷേത്ര ഗോപുരവും വാതിലും സമർപ്പണം നടത്തി. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിലെ പുതുതായി പണി കഴിപ്പിച്ച ക്ഷേത്ര ഗോപുരവും വാതിലിന്റെ സമർപ്പണവുമാണ് നടത്തിയത്. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി കലശാഭിഷേകത്തിന് ശേഷം താഴികക്കുടം പ്രതിഷ്ഠിക്കുകയും ക്ഷേത്ര ഗോപുരനട തുറക്കുകയും ചെയ്തു. തന്ത്രി സജി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നിലമ്പൂർ കോവിലകം പ്രതിനിധികളായ രവിവർമ്മ, രാജേന്ദ്രവർമ്മ, ഡോക്ടർ രാജേന്ദ്രൻ, പ്രശസ്ത ചെണ്ട കലാകാരൻ പോരൂർ ഉണ്ണികൃഷ്ണൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് എന്നിവർ സംസാരിച്ചു.
കൂടി ആരംഭിക്കുവാൻ പോവുകയാണ്. 7, 8, 5, 6, 7, 8, 9 തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. 8-ാം തീയതിയാണ് ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട ദിവസവും എല്ലാവർക്കും പ്രസാദകൂട്ടും എഴുന്നള്ളിപ്പും പരിപാടിയെല്ലാം നടക്കുന്നത്. അതിനു മുൻപായി ഇന്നിപ്പോൾ ഇവിടെ രാവിലെ നടന്ന ചടങ്ങുകൾ ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ശ്രീ സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളും ബഹുമാന്യരായ നിരവധി വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും വളരെ ബഹുമാനപ്പെട്ടവരാണ്. ക്ഷേത്രത്തിലെ ഇതുപോലൊരു ഗോപുരവും അതുപോലെ തന്നെ ഒരു വാതിലും ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറേ കാലമായി ഇതിന്റെ ഭരണസമിതി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും നിലമ്പൂരിലെ റോഡ് വികസനത്തിന് വേണ്ടി ക്ഷേത്രത്തിന്റെയും സ്ഥലം വിട്ടുകൊടുക്കുകയും അതിനോടനുബന്ധിച്ചാണ് ഇത്രയുമൊരു ക്ഷേത്ര ഗോപുരം നിലമ്പൂരിന്റെ തിലകക്കുറിയായി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ഭരണസമിതി അതിനു വേണ്ടി നേതൃത്വം നൽകിയ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ അത് ഇവിടെ നടത്തുവാൻ നമുക്ക് സാധിച്ചു.
നിലമ്പൂരിലെ മറ്റ് സാമൂഹിക സാംസ്കാരിക വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, M Shivaraj, K Kushalan, C T Sasikumar, M Radhakrishnan, V Balachandran, Haridas, ക്ഷേത്രം മേൽശാന്തി കൈപ്പങ്കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ എന്നിവർ നേതൃത്വം നൽകി. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.